Hello, welcome to YouTube channel D-SAB vlogs.
Guys, very good morning. ഇന്ന് എന്താ നമ്മളുടെ ഒരു ഹാപ്പി മൊമെന്റ് ആണ്. ഹാപ്പി എന്താ പറയാ, ഹാപ്പി ഡേ ആണ്, വെരി സ്പെഷ്യൽ ഡേ ആണ് അല്ലേ? എന്താ സംഭവം നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടപ്പോൾ ഒരു പരിധിവരെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും.
ഇവരാണോ?
അറിയില്ല. അപ്പൊ പറഞ്ഞ പോലെ ഇന്ന് നമ്മളുടെ ഒരു സ്പെഷ്യൽ ഡേ ആണ്. നമ്മുടെ ഫ്ലാറ്റിന്റെ നമ്മൾ മുൻപത്തെ വീഡിയോകളിലൊക്കെ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ എറണാകുളത്ത് ഫ്ലാറ്റ് മേടിച്ച കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് നമ്മുടെ ഫ്ലാറ്റിന്റെ പാല് കാച്ചലാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഫ്ലാറ്റിൽ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ മേടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് പാല് കാച്ചലാണ്. അതിന് ഈ പറഞ്ഞ പോലെ വലിയ ഒരു പരിപാടി പോലെയൊന്നും നമ്മളത് കണ്ടക്ട് ചെയ്യണില്ല. നമ്മളുടെ പൊന്നൂസിന്റെ അപ്പനമ്മയും എന്റെ അപ്പനമ്മയും ഓ അവർ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല.
അവര് മാത്രമേ
എന്ത് പൊന്നാ? അപ്പോൾ പറഞ്ഞു വന്നത് ചെറിയ പരിപാടിയാണ്. അപ്പോൾ വേറെ ആരെങ്കിലും ഇല്ല. പിന്നെ
വൈകിട്ടാണ് പാല് കാച്ചല്.
ഉച്ചയ്ക്ക് ഹസ്ബൻഡ് ഇവിടെ വന്നേ.
പൊന്നെ
വൈകിട്ട് 4:30-ക്കാണ് പാല് കാച്ചൽ ഉള്ളത്. പിന്നെന്താ വേറെ പറയാനുള്ളത്? വേറെ എന്താ പറയാനുള്ളത്?
അച്ഛൻ വരും വൈകിട്ട്, വൈകിട്ടാണ് വരിക. അപ്പൊ നമ്മൾ ഇന്നലെ അച്ഛനെ വിളിച്ചിട്ട് കിട്ടിയില്ല. അപ്പൊ ഇന്നാണ് പിന്നെ അച്ഛൻ വരാന്ന്.
നമ്മൾ ആദ്യം അവസാനം അച്ഛനെ കിട്ടാണ്ടായപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനി അച്ഛൻ വേണ്ട, നമുക്ക് തന്നെ പാല് കാച്ചി പ്രാർത്ഥിച്ച് അങ്ങോട്ട് തുടങ്ങാന്ന് വിചാരിച്ചു.
അല്ലാണ്ട് പിന്നെ ചെയ്യാൻ പറ്റില്ല.
വേറെ ഓപ്ഷൻ പിന്നെ അച്ഛനെ പറഞ്ഞ ഒരാള് ഇതുവരേക്കും അച്ഛൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
വേറെ ഓപ്ഷൻ പിന്നെ ഇവിടെ ആയതുകൊണ്ട് പ്രത്യേകിച്ച്.
ഇനിയിപ്പോ വൈകുന്നേരം ആവുമ്പോ എന്താ അവസ്ഥ എന്നറിയില്ല. അച്ഛൻ വരാണെങ്കിൽ അച്ഛൻ വെഞ്ചിരിക്കും, അല്ലെങ്കിൽ നമ്മൾ തന്നെ പ്രാർത്ഥിച്ചിട്ട് അങ്ങോട്ട് കയറണം അല്ലെ?
നമ്മൾ തന്നെ അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു,
ഫുൾ പോസിറ്റീവായിട്ട് അങ്ങോട്ട് കയറണം.
That's all.
പിന്നെന്തിട്ടാ?
അങ്ങനെ ഹാപ്പി ഡേ.
ഇപ്പോൾ നമ്മളിവിടെ മറ്റേ ഫ്ലാറ്റിന്റെ ഇവിടെ വന്നിട്ട് പുറത്ത് വന്നിട്ട് ഇരിക്കുക. ഇപ്പൊ അപ്പച്ചനും അമ്മിച്ചിയും ആദമാവിയും അതൊക്കെ വരും. അപ്പൊ നമ്മൾ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുക ഇവിടെ. അല്ലേ പൊന്നാ? അത്
എന്റെ അപ്പനമ്മയൊക്കെ ഇന്നലെ വന്നു. അവര് ട്രെയിനിലാണ് വന്നത്. ഇവൻ അവരുടെ കൂടെയായിരുന്നു. അപ്പൊ അവനെയും കൊണ്ട്
ഹസി ബേബി ഇവിടെ ഉണ്ടായില്ല, ഹസി ബേബി വീട്ടിലായിരുന്നു. അപ്പൊ നമ്മൾ 2 ദിവസമായിട്ട് ഇവിടെ എറണാകുളത്തുണ്ടായിരുന്നു. ഫ്ലാറ്റിന്റെ കുറച്ച് ചെറിയ ചെറിയ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ആയിട്ട് നമ്മൾ കൊച്ചിയിൽ തന്നെ ഉണ്ടായിരുന്നു, ഫ്ലാറ്റിലായിരുന്നില്ല, കൊച്ചിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ അതൊക്കെ കഴിഞ്ഞു. അപ്പൊ അപ്പനമ്മ ഇന്നലെ രാത്രി വന്നു. അപ്പോഴാണ് ഹസ് ബേബി വന്നത്. ഹസ് ബേബി ഇവിടെ ഉണ്ടായില്ല. ഓ ഇതാരാ നോക്കി പൊന്നാ? ഇതാരാ? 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 ഇതാരാ ഹസ് ബേബി? ഇതെവിടെ വന്നേക്കണ നീ? ഏ, ഇതെവിടെ വന്നേക്കണേ? പോ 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 പോ, ബാ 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 ബാ. ഹസ് ബേബി, നീ ആദത്തിനെ കൊണ്ടുവരുന്നില്ലേ? പിന്നെ ആദത്തിനെ കൊണ്ടുവരുന്നില്ലേ?
ആദം ഹച്ചി, ഇതാരാ? ഹസി ബേബി, ഇതാരാ? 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 ഒരു ഉമ്മ കൊടുത്തേ ആദം മാവയ്ക്ക്. കൊടക്കടാ. ഓ, എത്ര ആരുടെ വീടാണ് ഹസി ബേബി? നിന്റെ വീടാ? നിന്റെ?
എന്റെ വീടാ.
എല്ലാ സാധനം പുതിയത് വാങ്ങിയതോ? ഏത്? ആ, അതൊക്കെ മേടിച്ചത്. അതെങ്ങോട്ട് ഇങ്ങോട്ട് വലിച്ചു കഴിക്കണേ.
ഞാൻ പാത്രം കഴുകിക്കണതാ കഴിക്കണത്.
എന്നിട്ട് കഴിച്ചിട്ട് ഫുഡ് വന്നിട്ടുണ്ടായിരുന്നാ? എന്നിട്ട് മസാല ദോശ?
ഏയ്, നെയ് റോസ്റ്റാ പറഞ്ഞെ. അവിടെ വെച്ചോ, അവിടെ വെച്ചോ.
ഹസി ബേബി ചോറ് കണ്ടാ? ചോറ് മാമ കഴിക്കാ. വലിയ ചെക്കനായിട്ട് ഇവിടെ കയറി ഇരിക്കണേ. എന്നിട്ടടി പായസം? എല്ലാവർക്കും പായസം ഉണ്ടല്ലേ?
നമ്മളെ ഫുഡ് ഇവിടെ രണ്ട് പിള്ളേരുള്ളതുകൊണ്ടേ നമുക്ക് ഈ ഫുഡ് കൊടുക്കുക അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യം.
അതെ.
ദേ കണ്ടില്ലേ, ഒരുത്തൻ ഇവിടെ, മറ്റേതിനെ ഫുഡ് കൊടുക്കാൻ വേണ്ടി പുറത്തേക്ക് കൊണ്ടുപോയേക്ക.
ദേ, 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 ദേ. പുറത്തേക്ക് കൊണ്ടുപോയ ഫുഡ് കൊടുക്കാൻ?
ആ.
ആണോ?
ആ.
നമുക്ക് എന്തിട്ട് സംഭവം എന്ന് അറിയോ? നമുക്ക് ഇതൊക്കെ തീർത്ത് ഭക്ഷണം കഴിച്ച് കുളിച്ച് ഡ്രസ്സ് മാറിയിട്ട് വേണം അച്ഛനെ കൊണ്ടുവരാനായിട്ട് പോകണം. ദേ ഇവിടെ ഫുഡൊക്കെ ദേ ഇവിടെ റെഡി ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് പൊന്നൂസ്. അന്നേരം അച്ഛനെ കൊണ്ടുവരാൻ വേണം, കൊണ്ടുപോകാൻ പോകണം. അച്ഛനെ കൊണ്ടുവന്നിട്ട് വേണം നമുക്കിത് അടുപ്പ് കത്തിക്കാൻ, അല്ലേ?
അത് കഴിഞ്ഞിട്ട് വേണം ഇന്ന് നമുക്ക് വൈകുന്നേരം ഇവിടെ ഫുഡ് കഴിക്കാൻ.
ഫുഡ് ഉണ്ടാക്കാൻ. വാ. വാ, വാ, വാ. വേഗം വാ, വേഗം വാ, സമയം കളയണ്ട. 3:30 ആയി. അച്ഛനെടുക്കണം, ഇങ്ങോട്ട് കൊണ്ടുവരണം. ഓക്കെ, വാ. വാ വാ, let's go. അയ്യോ, ഞാൻ ഞെക്കില്ല. വായോ ഗൈസ്. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ മാറി. ദേ ഞാൻ ഡ്രസ്സ് ഇട്ടു, മുണ്ടെടുത്തേക്കണം. ഞാനങ്ങനെ മുണ്ടെടുക്കാറില്ല.
ദേ, ഞാനും ഒന്ന് ചുരിദാറാ.
ഞാനങ്ങനെ ഇന്ന് മുണ്ടെടുക്കുകയാണ് ഗൈസ്. കുറേ നാളായി. ഓണത്തിന്റെ ടൈമിലോ അല്ലെങ്കിൽ കോളേജിലൊക്കെ ഉണ്ടായിരുന്ന ടൈമിലുള്ള സെലിബ്രേഷൻ അങ്ങനത്തെ പരിപാടിക്ക് മാത്രമേ എടുക്കാറുള്ളൂ. അതെ, വീണ്ടും ഞാനന്ന് മറ്റേ ഇതിനെടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു.
ഏതിന്?
നമ്മളുടെ വീടിന്റെ ഇതുണ്ടായിരുന്നില്ലേ, വെഞ്ചിരിപ്പ്.
ആ, കല്ലിടലാ.
കല്ലിടലിന്, കല്ലിടലിന്.
കുറ്റിയടി അങ്ങാണ്ടല്ലേ?
ആ, കല്ലിടലോ കുറ്റിയിടലോ കുറ്റിയടിക്കലോ എന്തോ ഞാൻ ഇടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ പറ്റിയെന്നറിയോ?
ഓടിച്ചാടി
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കേണ്ട വരും, എനിക്കറിയാം. പിന്നെ ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഫോണും കാര്യങ്ങളും രണ്ട് ഫോണൊന്നും പിടിക്കാനൊന്നും പറ്റുന്നില്ല. അപ്പൊ അതിന്റെ പറ്റി ഞാൻ അന്ന് എടുത്തില്ല. പക്ഷെ ഇന്ന് എടുത്തിരിക്കുകയാണ് ഗൈസ്.
നല്ലൊരു അച്ഛനാണ്, ഒരു കരിസ്മാറ്റിക് അച്ഛനാണ് പുള്ളി. പുള്ളി കാലിന് ഇത്തിരി വയ്യായികയൊക്കെ ഉണ്ടായിട്ട് പുള്ളി പുറത്ത്
ഇതാണ് നമ്മൾ അച്ഛനെ കൊണ്ടുവരാൻ വേണ്ടി വന്നേക്കണ പള്ളി. ഇതാണ് മറ്റേ ഓഫീസ്. അപ്പോൾ പൊന്നൂസ് അവിടെ പോയി നിൽക്കാണ്, ഞാൻ ദേ ബാക്കിൽ നിൽക്കുന്നുണ്ട്.
വരും അച്ഛൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ അച്ഛനെ കൊണ്ട് പോവാം. Okay.
Let's go.
Yes baby, yes baby. ചെരുപ്പൊക്കെ ഓടിയിട്ട്.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഇന്നില്ല, നൂൽ നൂൽക്കുന്നുമില്ല. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സോളമൻ പോലും തന്റെ സർവ്വമഹത്വത്തിൽ ഒന്നിനെ പോലെ അലങ്കൃതനായിരുന്നില്ല. ഇന്നുള്ളതും നാളെ എടുത്തെറിയപ്പെടുന്നതുമായ പുല്ലിനെ
മതി മതി മതി, ഓഫ്. ഓ, ശ്ശേ. കുടിക്കണില്ലേ?
കായ വറുത്തതൊക്കെ എടുക്ക്.
ഓണത്തിന്റെ തുറക്കും.
ചേട്ടാ, എടുക്ക്.
അപ്പൊ നിങ്ങൾ വിത്ത് ഫർണിച്ചറാണോ മൂവ് ചെയ്ത്?
നമുക്കൊന്ന് ക്ലീനിങ് ഉണ്ടായിരുന്നു.
ഓക്കെ,
ഓക്കെ ഗൈസ്, അങ്ങനെ
നമ്മൾ അങ്ങനെ വെഞ്ചിരിപ്പൊക്കെ കഴിഞ്ഞു.
കഴിഞ്ഞു.
എന്റെ പൊന്നോ, ഇനി ഫ്ലാറ്റിലേക്ക് പോണം.
ഇനി നമുക്കതിലെ കുക്ക് ചെയ്യാം.
സാധനം കുക്ക് ചെയ്യാനായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ മേടിക്കണം.
അതെ, പക്ഷേ ഈ വഴിയുണ്ടല്ലോ ഭയങ്കര ബ്ലോക്കാ. നമ്മളിപ്പോ കൊറേ രണ്ട് മൂന്ന്
ഇത്ര നേരം വണ്ടിയിൽ അച്ഛനൊക്കെ ഉണ്ടായിരുന്നു. അതാ ഞങ്ങള് അവിടുത്തെ വീട്ടിലത്തെ പരിപാടികൾ കഴിഞ്ഞു, വെഞ്ചിരിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മള് നേരെ വണ്ടി എടുത്ത് അച്ഛനെയും കപ്പ്യാരനെയും പള്ളിയിലോട്ടേക്ക്, വാഴക്കാല പള്ളിയിലായിരുന്നു. നമ്മുടെ ഫ്ലാറ്റ് കാക്കനാടാട്ടോ, പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ മുൻപ് പറഞ്ഞിട്ടുണ്ട്. കാക്കനാട്. അപ്പൊ അടുത്ത് നമ്മൾ വാഴക്കാല ഉള്ള ഒരു അച്ഛനെയാണ് നമുക്ക് കിട്ടിയത്. നമ്മൾ പറഞ്ഞ പോലെ അച്ഛൻ വരില്ല എന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ നമ്മൾ അച്ഛനെ കിട്ടി, നമുക്കൊരു സന്തോഷം. അപ്പം അങ്ങനെ നമ്മുടെ ഫ്ലാറ്റിന്റെ വെഞ്ചിരിപ്പ് അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്.
Yes guys. അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ? അച്ഛൻ പറഞ്ഞത് നീ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു.
അച്ഛൻ പറഞ്ഞത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടാവില്ല.
അത് ഞാൻ എടുത്തു, മറ്റേതിലുണ്ടാവും, ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയാ മതി. അച്ഛൻ പറഞ്ഞ നല്ലൊരു വെറൈറ്റി ഫ്ലാറ്റ് ആയിട്ടുണ്ടല്ലോ എന്ന്.
അച്ഛനെ ഇഷ്ടായി. അതായത് അവിടുത്തെ പാത്രങ്ങളും എല്ലാം വെറൈറ്റി ആണല്ലോ, സെറ്റിങ്സ് നല്ലതായിട്ടുണ്ടല്ലോ, അച്ഛന് ഇഷ്ടായി.
നിങ്ങളെല്ലാം സെറ്റപ്പ് ഒക്കെ വേറെയാണല്ലോ, പാത്രമൊക്കെ നല്ല രസമുണ്ട്. അത് പിന്നെ മുന്നേ ചെയ്ത് വെച്ചതുകൊണ്ട് പിന്നെ നമുക്ക് വേറെ ഒന്നും ചെയ്യേണ്ട വന്നില്ല.
നമ്മളും കുറച്ച് നമ്മുടേതായ രീതിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ
പാത്രങ്ങളും മറ്റു സാധനങ്ങളൊക്കെ നമ്മള് തന്നെ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ
നമ്മൾക്കത് ഇഷ്ടാവേണ്ടുള്ള നമ്മളത് മേടിക്കണത്.
അതെ അതെ അതെ, റൈറ്റ് റൈറ്റ്. അതെ.
അപ്പോ അതാണ് guys, ഇനി നമുക്ക് പോണ വഴിക്ക്
അപ്പൊ അങ്ങനെ ഭംഗിയായിട്ട് ഇന്നത്തെ ദിവസം എല്ലാം കഴിഞ്ഞു. It's a memorable day അല്ലേ?
Yes, exactly.
അതെ, മെമ്മറബിൾ ഡേ.
കാരണം നമ്മൾ ആദ്യമായിട്ട് ഫ്ലാറ്റ് മേടിച്ചതാണല്ലോ.
ആ അതെ,
ആ ഒരു എക്സ്പീരിയൻസ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യണേ.
ഫ്ലാറ്റ് എന്നല്ല, നമുക്ക് വേണ്ടി ഒരു വീടല്ലേ ഇത്. അത് നമുക്ക്
വീട്. അത് അച്ഛൻ മറ്റേ ക്യാൻഡിൽ ലൈറ്റ് ചെയ്തപ്പോ ചോദിച്ചു ആദ്യമായിട്ട് വീട്ടിൽ നിന്ന് മാറണതാണോ?
അതെ.
അപ്പൊ ഞങ്ങൾ പറഞ്ഞു അതെ, ആദ്യമായിട്ട് മാറണതാണ് എന്ന് പറഞ്ഞു.
അതെ. യെസ് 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 ഗൈസ്, അങ്ങനെ
അപ്പൊ അങ്ങനെ നമ്മുടെ ഫ്ലാറ്റിന്റെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്.
യെസ്, എല്ലാം കഴിഞ്ഞു.
നിന്റെ ഉറക്കം കഴിഞ്ഞാ? അച്ഛൻ പോയി.
ആദമാവേ, ആദമാവേ, എവിടെയാ ഹസി? എവിടെയാ? അയ്യോ, ഹസി പോയി. ഇങ്ങനെ കിടന്ന് കരയണേ കുറുമ്പാ.
ഓക്കെ ഗൈസ്, അപ്പൊ ഇനി വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കില്ല.